നിങ്ങൾക്കെപ്പോഴെങ്കിലും നിങ്ങൾ തനിച്ചാണ് എന്ന് തോന്നിയിട്ടുണ്ടോ? ഞാൻ ഒറ്റപ്പെട്ടു പോയി, ഞാൻ ഒറ്റയ്ക്കാണ്, എനിക്കാരുമില്ല, ഇങ്ങനെയൊക്കെയുള്ള ചില ചിന്തകൾ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും വന്നു പോയിട്ടുണ്ടോ? ചിലർക്കൊക്കെ ചിലപ്പോൾ തോന്നുന്ന ഒരു ചിന്ത തന്നെയാണ് കേട്ടോ, ഒറ്റപ്പെട്ടു പോയി, നമുക്ക് എവിടെ ഇരുന്നാലും ഒരു സമാധാനമോ സന്തോഷമോ ലഭിക്കാത്ത ഒരു സിറ്റുവേഷനാണ് അങ്ങനെയുള്ളൊരു അവസ്ഥ വരും. നമ്മൾ വീട്ടിലിരുന്നാലും പുറത്താണെങ്കിലും നമ്മുടെ കൂട്ടുകാർക്കിടയിലാണെങ്കിലും സുഹൃത്തുക്കൾക്കിടയിലാണെങ്കിലും ഓഫീസിലാണെങ്കിലും ഒന്നും നമുക്കൊരു സ്വസ്ഥത ഫീൽ ചെയ്യില്ല. അങ്ങനത്തെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒറ്റപ്പെട്ടു പോയി, നമ്മൾ ഒറ്റയ്ക്കാണ്, ആരുടെ നടുക്കാണെങ്കിലും നമുക്ക് ഒരു സന്തോഷം ഉണ്ടാവില്ല, നമുക്ക് സന്തോഷിക്കാനുള്ള ഒരു അവസ്ഥ അപ്പം ഉണ്ടാവില്ല. നമ്മുടെ മനസ്സ് അത്രമാത്രം എന്തിനോ വേണ്ടിയിട്ട് അല്ലെങ്കിൽ എന്തിനെക്കുറിച്ചോ ചിന്തിച്ചിട്ട് വേവലാതി പെട്ടിരിക്കുന്നൊരു സിറ്റുവേഷനായിരിക്കും അങ്ങനെയുള്ള സന്ദർഭങ്ങൾ. അപ്പോൾ നമുക്ക് ഒന്നും ചിന്തിക്കാനുള്ള ഒരു മാനസികാവസ്ഥ ഉണ്ടാവില്ല, നമ്മൾ ഒറ്റപ്പെട്ടു പോയി എന്നൊരു തോന്നൽ മാത്രം. ആര് എത്ര നമ്മളോട് സന്തോഷമായിട്ട് സംസാരിച്ചാലും നമുക്ക് അപ്പോൾ ഒരു സന്തോഷം ഫീൽ ചെയ്യില്ല. അപ്പോൾ മറ്റുള്ളവരാണോ അതിനുള്ള കുറ്റക്കാർ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കുറ്റം കൊണ്ടാണോ നമുക്ക് അത്ര ഒരു ഫീൽ ഉണ്ടാവുന്നത്? പലരും പലപ്പോഴായിട്ട് ചോദിച്ചിട്ടുണ്ടാവും, നിനക്ക് നീ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ മൂഡ് ഓഫ് ആണല്ലോ, നിനക്കെന്ത് പറ്റി, എന്താണ് പ്രശ്നം, എന്തുകൊണ്ടാണ് നീ ഇങ്ങനെ സംസാരിക്കാതിരിക്കുന്നത്, ഗ്ലൂമി ആയിട്ടിരിക്കുന്നത് എന്നൊക്കെ പലപ്പോഴും പലരും ചോദിച്ചിട്ടുണ്ടാവും. എല്ലാവരുടെയും ജീവിതത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ ഇത്തരം ഒരു സിറ്റുവേഷൻ വന്നിട്ടുണ്ടാവും. നമുക്ക് കാരണങ്ങളൊന്നും ഉണ്ടാവില്ല, പക്ഷെ നമ്മൾ എന്തിനോ ആലോചിച്ച് എന്തോ ആലോചിച്ച് നമ്മുടെ മനസ്സ് എപ്പോഴും ഇങ്ങനെ ഒരു വറീഡായിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ. അതിൻ്റെ കാരണങ്ങൾ നമ്മൾ തന്നെ ചിന്തിച്ചാലും നമുക്ക് മനസ്സിലാവില്ല. നമ്മൾ ഏതൊരു അവസ്ഥയിലാണെങ്കിലും നമുക്കൊരു സന്തോഷം ഉണ്ടാക്കിയെടുക്കാൻ അപ്പോൾ സാധിക്കില്ല. അല്ലെങ്കിൽ മറ്റുള്ളവർ എന്ത് തന്നെ സന്തോഷമുള്ള കാര്യങ്ങളായിക്കോ പറഞ്ഞാലെങ്കിലും നമുക്കത് ഉൾക്കൊള്ളാനോ അല്ലെങ്കിൽ അതിൽ എൻജോയ് ചെയ്യാനോ നമ്മളെ കൊണ്ട് സാധിക്കില്ല. അങ്ങനെ ഒരു സിറ്റുവേഷനാണ്. നമ്മളപ്പോൾ ഒറ്റയ്ക്കിരിക്കാൻ ചിലപ്പോൾ കൂടുതൽ ആഗ്രഹിക്കും. കൂട്ടത്തിലിരിക്കുമ്പോൾ നമുക്കൊരു ശ്വാസം മുട്ടലായിരിക്കും അനുഭവപ്പെടുന്നത്. അപ്പോൾ നമ്മൾ വിചാരിക്കും ഒറ്റയ്ക്കിരിക്കുന്നതാണ് അല്പം കൂടി സമാധാനം ലഭിക്കാൻ നല്ലത് എന്ന് വിചാരിക്കും. ഇങ്ങനെയുള്ളൊരു അവസ്ഥയ്ക്ക് കാരണം മറ്റുള്ളവരൊന്നുമല്ല, നമ്മളുടെ മനസ്സ് തന്നെയാണ് അതിനുള്ള കാരണം. നമുക്ക് മറ്റുള്ള കാര്യങ്ങളിൽ എൻജോയ് ചെയ്യാനോ അല്ലെങ്കിൽ ഇൻവോൾവ് ആവാനോ സാധിക്കാതെ പോകുന്നൊരു അവസ്ഥയാണ്. നമ്മൾ എന്തിനെക്കുറിച്ചെങ്കിലും ചില കാര്യം ആലോചിച്ച് നമുക്കൊരു ചില ടെൻഷനൊക്കെ നമ്മളെ മനസ്സിലുണ്ടെങ്കിൽ അത് ടെൻഷനൊക്കെ മാറി നമ്മളതിൽ നിന്ന് റിലാക്സ് ആയിട്ടൊക്കെ വന്നിട്ടുണ്ടെങ്കിലും കൂടി നമ്മളുടെ ആ ഒരു ചിന്ത മാറിയിട്ടുണ്ടാവില്ല. പിന്നെ നമ്മൾ ഇടയ്ക്കെങ്കിലും ആ കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ ഉപബോധ മനസ്സിനകത്ത് നമുക്ക് ആ ഒരു തോന്നലിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. എത്ര അതിൽ നിന്ന് റിക്കവർ ആവാൻ ശ്രമിച്ചാലും ചിലപ്പോൾ നമുക്ക് അതിന് സാധിക്കാതെ പോവുകയാണ് ഉണ്ടാവുക. അത്തരം സിറ്റുവേഷന് കാരണം മറ്റുള്ള ഒരാളുമല്ല, നമ്മൾ തന്നെയാണ്. മറ്റുള്ളവരുടെ ഇടയിൽ നിൽക്കുമ്പോഴും സന്തോഷിക്കാൻ കഴിയാതെ പോകുന്നത് നമ്മുടെ കുഴപ്പമല്ലേ?
അപ്പോൾ ഏത് സാഹചര്യമാണോ ആ സാഹചര്യമായിട്ട് നമ്മൾ പൊരുത്തപ്പെടാൻ ശ്രമിക്കും. ഇപ്പോൾ നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന പ്രശ്നങ്ങൾ സാമ്പത്തികമാവാം, അല്ലെങ്കിൽ കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങളാവാം, അല്ലെങ്കിൽ ജോലി സ്ഥലത്തെ പ്രശ്നങ്ങളാവാം, ജോലി ഭാരമാവാം. അങ്ങനെ ഏത് പഠിക്കുന്ന ആൾക്കാർക്കൊക്കെ ആണെങ്കിലും പഠിപ്പുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളാവാം. ഏത് കാര്യമാണെങ്കിലും അതിനകത്തുള്ള പ്രഷറാണ് നമുക്ക് സന്തോഷം നൽകാതെ പോകുന്നത്. ഇത്തരം സിറ്റുവേഷനൊക്കെ വരുമ്പോൾ നമ്മൾ അതിനോട് പൊരുത്തപ്പെടാൻ ശ്രമിക്കുക. ഇപ്പോൾ സാമ്പത്തിക പ്രശ്നങ്ങളാണ് വരുന്നത് വെച്ചെങ്കിൽ അതിന് അതിനോട് നമ്മൾ യോജിച്ചല്ലേ പറ്റുള്ളൂ. നമുക്ക് പെട്ടെന്ന് ഇപ്പോൾ കുറച്ച് രൂപയുടെ ആവശ്യമുണ്ട്, നമുക്കത് കളക്ട് ചെയ്യാൻ സാധിക്കുന്നില്ല, നമ്മളെ സഹായിക്കാൻ ആരുമില്ല, നമ്മൾ ആ എന്താവശ്യമാണെന്ന് വെച്ചാൽ അത് മാറ്റി വെച്ചിട്ട് നമ്മൾ മുന്നോട്ട് പോകുക എന്നുള്ളതാവും അപ്പം നമുക്ക് സാധിക്കുന്നത്. അത്രയും അർജൻറ്റായിട്ടുള്ള ഇപ്പോൾ ഹോസ്പിറ്റൽ കേസ്, അസുഖങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് അത് മാറ്റി വയ്ക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. അങ്ങനെയൊക്കെയുള്ള സാഹചര്യം വരുമ്പോൾ അതിനും എന്തെങ്കിലുമൊക്കെ ഒരു മാർഗം ഉണ്ടാവും എന്നുള്ളൊരു ആശ്വാസത്തിൽ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. ഇപ്പോൾ കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങളാണ് പലരെയും വല്ലാതെ അലട്ടുന്ന പ്രശ്നങ്ങൾ. ബാക്കിയൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ മാനേജ് ചെയ്ത് പോകും. പക്ഷേ കുടുംബജീവിതത്തിനകത്ത് പ്രശ്നങ്ങളായി കഴിഞ്ഞാൽ ഒരാൾക്കും അത് മാനേജ് ചെയ്ത് പോകാൻ സാധിക്കില്ല. നമ്മളത് എത്രത്തോളം ശരിയാക്കാൻ ശ്രമിക്കുന്നു അത്രത്തോളം കുഴഞ്ഞു മറിയാണ് ചെയ്യാറുള്ളത്. രണ്ട് ഭാഗത്തുള്ള വ്യക്തികൾക്കും അത് ഉൾക്കൊള്ളാനുള്ള മാനസികാവസ്ഥ ഉണ്ടാവണ്ടേ, അല്ലെങ്കിൽ അവർ പറയുന്നത് മനസ്സിലാക്കാനുള്ള ഒരു അവസ്ഥ വേണ്ടേ? അപ്പോഴല്ലേ ആ പ്രശ്നങ്ങളെ സോൾവ് മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ. പലപ്പോഴും ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ ഒരിക്കലും അത്തരം സിറ്റുവേഷനൊന്നും മനസ്സിലാക്കില്ല. ഒരാൾക്ക് നല്ല നിലയ്ക്ക് മുന്നോട്ട് കൊണ്ടുപോകണം ലൈഫ് എന്ന് വിചാരിച്ചാൽ മറ്റേ ആൾക്ക് അതിനത്ര താല്പര്യം ഇല്ല വെച്ചെങ്കിൽ എങ്ങനെ അവിടെ ഒരു സ്മൂത്തായിട്ടുള്ളൊരു ലൈഫ് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും? അപ്പോൾ ഏത് സാഹചര്യമാണോ വരുന്നത് വെച്ചാൽ അതിനോട് യോജിച്ച് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് പിന്നെയുള്ള ലക്ഷ്യം. നമ്മളെത്ര മാറ്റാൻ ശ്രമിച്ചാലും അല്ലെങ്കിൽ എത്ര നമ്മൾ പരിശ്രമിച്ചാലും നടക്കാതെ പോകുന്ന പല കാര്യങ്ങളുണ്ട്. എത്ര അഡ്ജസ്റ്റ് ആവാൻ ശ്രമിച്ചാലും ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് അഡ്ജസ്റ്റ് ആവാൻ താല്പര്യമില്ലെങ്കിൽ ലൈഫിൽ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ ഭയങ്കര പാടായിരിക്കും. അങ്ങനെ ഏതൊരു മേഖലയിലാണെങ്കിലും, അല്ലെങ്കിൽ നമ്മുടെ ജോലിയുടെ കാര്യമാണ്, ജോലി സ്ഥലത്ത് നമുക്ക് പ്രഷറുണ്ട്, അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് ആ ജോലിയിൽ ഇൻവോൾവ് ആവാൻ ശ്രമിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് അത് സ്മൂത്തായിട്ട് കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ. നമുക്കത് ബുദ്ധിമുട്ടാണ് ബുദ്ധിമുട്ടാണ് എന്നുള്ളൊരു ചിന്താഗതി നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. നമ്മൾ ഏത് കാര്യത്തിനെയും നമുക്ക് ബുദ്ധിമുട്ടാണ് എന്നുള്ളത് ചിന്തിച്ച് കഴിഞ്ഞാൽ ആ കാര്യം നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തന്നെയാണ് ഫീൽ ചെയ്യുള്ളൂ. ഈസി ആയിട്ട് ഏത് കാര്യത്തിനും ഹാൻഡിൽ ചെയ്യുക എന്നുള്ളതാണ് പിന്നെയുള്ള ഒരു കാര്യം. നമ്മൾ ഓരോ കാര്യത്തിനെ കുറിച്ചിട്ടും വല്ലാതെ ആഴത്തിൽ ചിന്തിക്കുമ്പോഴാണ് നമുക്ക് അതിനൊരു സൊല്യൂഷനോ ഉത്തരവൊന്നും കിട്ടാതെ പോകുന്നത്. കാട് കയറി ചിന്തിക്കുക എന്നൊക്കെ പറയില്ലേ, പല കാര്യങ്ങളെക്കുറിച്ചും മനുഷ്യൻ അങ്ങനെയാണ്, കാട് കയറി ചിന്തിക്കും. എന്നാൽ അതിനൊരു ബെസ്റ്റ് സൊല്യൂഷനിലെത്തുമോ? അതുണ്ടാവുകയും ചെയ്യില്ല. പിന്നെ ടെൻഷനായി പ്രശ്നങ്ങളായി അങ്ങനെ പിന്നെ ഈ ടെൻഷൻ വന്നു കഴിഞ്ഞാൽ ആരോഗ്യസ്ഥിതി വളരെ മോശമായി.
ചിലരൊക്കെയാണ്, പുരുഷന്മാരൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും ടെൻഷനോ പ്രശ്നങ്ങളോ വരുമ്പോൾ മറ്റ് കാര്യങ്ങളിൽ ചീത്ത കൂട്ടുകെട്ടിലേക്ക് പോകാനും അല്ലെങ്കിൽ ഒരു മദ്യപിക്കാനും അങ്ങനെ അതുപോലുള്ള ഇത് മറക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയുള്ള പല കാര്യങ്ങളിലേക്കും പോകും. അതിന് പകരം നമ്മൾ കുറച്ച് ആത്മീയമായിട്ടോ അല്ലെങ്കിൽ ഈ സാഹചര്യം ഏത് സാഹചര്യം വന്നത് അതിനോട് പൊരുത്തപ്പെട്ട് മുന്നോട്ട് പോകാനുള്ളൊരു മാനസിക സ്ഥിതി ഉണ്ടാക്കിയെടുത്തിട്ടോ അങ്ങനെയൊക്കെ മുന്നോട്ട് പോവുക. അല്ലാതെ നമ്മൾ പിന്നെ ഒന്ന് മറക്കാൻ വേണ്ടി മറ്റൊരു തെറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ മറ്റൊരു ബുദ്ധിമുട്ടിലേക്ക് പോവുകയല്ല വേണ്ടത്. പുസ്തകങ്ങൾ വായിക്കുക, പാട്ട് കേൾക്കുക, ഇതൊക്കെ നമ്മൾ ടെൻഷൻ കുറയ്ക്കാൻ പറ്റുന്ന സംഭവങ്ങളാണ്. പലരും ചെയ്യൂല. പലരും പെട്ടെന്ന് എന്താണ് മോശം വല്ല കാര്യങ്ങളിലേക്കാണ് പെട്ടെന്ന് എടുത്ത് ചാടുക. മോശം കൂട്ടുകെട്ടിലേക്കോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള മോശം കാര്യങ്ങളൊക്കെ മദ്യപിക്കുക, അതുപോലെയുള്ള മോശം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ എന്താണ് കുറച്ച് സമാധാനം കിട്ടുമല്ലോ. അതൊക്കെ അല്പസമയത്തേക്ക് മാത്രമാണ് നമ്മുടെ ബുദ്ധിയെ മരവിപ്പിച്ച് നിർത്താറുള്ളത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും പഴയ അവസ്ഥയ്ക്ക് തന്നെയാണ് വരിക. അപ്പോൾ ആദ്യം ഉണ്ടായിരുന്നതിനേക്കാളും കുറച്ചും കൂടെ ടെൻഷൻ കൂടുതലായിട്ടാണ് വരിക. ആരും അത് ചിന്തിക്കില്ല. അല്പസമയമെങ്കിലും സമാധാനം കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് അത്തരം കാര്യങ്ങളിലേക്കൊക്കെ പോവുകയാണ് പലപ്പോഴും ഉണ്ടാവാറുള്ളത് പുരുഷന്മാരെ സംബന്ധിച്ചിട്ട്. സ്ത്രീകളൊക്കെ ആണെങ്കിൽ ഇനി ജീവിക്കണ്ട, ജീവിതം മതി, എന്തിനിങ്ങനെ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ടൊക്കെ ജീവിക്കണം എന്നുള്ള അത്തരമൊരു തോന്നലാണ് സ്ത്രീകളിലൊക്കെ ഉണ്ടാവാറുള്ളത്. അപ്പോൾ ഏത് മോശം സിറ്റുവേഷൻ ആണെങ്കിലും നമ്മൾ എത്ര ഏകാന്തതയാണെങ്കിൽ ഒറ്റപ്പെടലൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിലും നമ്മൾ അതിനോട് പൊരുത്തപ്പെട്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നമ്മൾ പ്രാർത്ഥന അല്ലെങ്കിൽ അതുപോലുള്ള ആത്മീയ കാര്യങ്ങളിലേക്കൊക്കെ കുറച്ചും കൂടെ മുന്നോട്ട് ചെയ് ചെല്ലുമ്പോൾ നമുക്ക് അല്പം മനസ്സിന് സമാധാനം ആശ്വാസം കിട്ടിയെന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതല്ല എല്ലാതും ചില ആൾക്കാർക്കാണ് കേട്ടോ, എല്ലാവരും ഒരുപോലെ അല്ലല്ലോ, പലരും ചിന്തിക്കുന്നത് പല പോലെയല്ലേ. ചിലർക്ക് ഒരുപാട് നല്ല പുസ്തകങ്ങളൊക്കെ വായിക്കുമ്പോൾ അതിൽ നിന്നൊക്കെ കുറേ കാര്യങ്ങൾ ഉൾക്കൊള്ളുമ്പോൾ അവർ മാറ്റി ചിന്തിക്കാൻ ശ്രമിക്കും. ചിലർ നല്ല നല്ല സ്പീച്ചുകളോ മറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അവർക്ക് അതിൽ നിന്നും ഒരു അല്പം ആശ്വാസം കിട്ടുന്ന അങ്ങനെ അങ്ങനെയുള്ള മെൻറ്റാലിറ്റിയുള്ള ആൾക്കാരുമുണ്ട്. ചിലരൊക്കെ നമുക്ക് പ്രിയപ്പെട്ടവരോടൊക്കെ സംസാരിച്ചിട്ടും അവരുടെ അഭിപ്രായങ്ങളൊക്കെ ഉൾക്കൊണ്ടിട്ടൊക്കെ മുന്നോട്ട് പോകുമ്പോൾ അവർ അങ്ങനെ സന്തോഷം കണ്ടെത്തുന്ന ആൾക്കാരുണ്ട്. ചില പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ആൾക്കാർ നൽകുന്ന ഉപദേശത്തിലും അല്ലെങ്കിൽ അവരുടെ ഓരോ സമീപനത്തിലൊക്കെ ആശ്വാസം കാണുന്ന ആൾക്കാരുമുണ്ട്. ചിലർക്കൊക്കെ അങ്ങനെയാണ്, മറ്റൊരാൾ പറയുമ്പോൾ അത് ഉൾക്കൊള്ളാനുള്ളൊരു മാനസികാവസ്ഥ ഉണ്ടാവും. നമുക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത് അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ ഉൾക്കൊണ്ടിട്ടാണ് പറയുന്നത്, അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ട് മറ്റുള്ളവരുടെ വാക്കുകളിൽ പ്രചോദനം കൊണ്ടിട്ട് മുന്നോട്ട് പോകുന്ന ആൾക്കാരുമുണ്ട്. അതിലൊരു ആശ്വാസം കണ്ടെത്താൻ സാധിക്കും ചില ആൾക്കാർക്ക്. ചിലരെങ്ങനെയാണ്, എന്തെങ്കിലും ഒരു വിഷമം ഉണ്ടാകുമ്പോൾ ഏറ്റവും അടുത്ത ആൾക്കാരോട് അത് ഷെയർ ചെയ്യും. എന്തിനാണ്? അല്പം ആശ്വാസം കിട്ടുന്നതിന് വേണ്ടിയിട്ട്. ഒറ്റപ്പെടലും ഏകാന്തതയും ഇതൊക്കെ ഉണ്ടാവുന്നത് നമ്മൾ തന്നെ സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യത്തിൽ നിന്നാണ് ഉണ്ടാവുന്നത്. നമ്മൾ മറ്റുള്ള സാഹചര്യങ്ങളോട് ഇടപഴകി അല്ലെങ്കിൽ ഇഴുകിച്ചേർന്നൊക്കെ മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ആ ഒരു അവസ്ഥയിൽ നിന്ന് കുറച്ചൊക്കെ റിക്കവർ ആവാൻ സാധിക്കും. ഏതൊരു സാഹചര്യത്തിലാണെങ്കിലും നമ്മളത് ആ അവസരം മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. ഏത് കാര്യം വന്നാലും അതൊക്കെ നമ്മളെ ബാധിക്കുന്നത് കുറച്ച് ദിവസത്തേക്കായിരിക്കും, അല്ലെങ്കിൽ കുറച്ച് കാലത്തേക്ക് മാത്രമായിരിക്കും. അത് കഴിഞ്ഞാൽ വീണ്ടും ഒരു ബെറ്റർ ലൈഫ് തീർച്ചയായിട്ടും ഉണ്ടാവും. ജീവിതം മടുത്തു, ഇനി ഒരു നിമിഷം ജീവിക്കണ്ടെന്ന് തോന്നിയ ആൾക്കാർ ആ അവസ്ഥയൊക്കെ മാറി, ആ സാഹചര്യമൊക്കെ മാറി അവർ അതിലും ഭംഗിയായിട്ടുള്ള ലൈഫ് എൻജോയ് ചെയ്ത് മുന്നോട്ട് പോകുന്ന സാഹചര്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് സമയം നമ്മൾ അനുഭവിക്കാനുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നമ്മൾ തീർച്ചയായിട്ടും നമുക്ക് വെച്ചിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അതിലൂടെ തന്നെ മുന്നോട്ട് പോകേണ്ടി വരും. ചില സമയങ്ങൾ മനുഷ്യനങ്ങനെയാണ്. നമ്മൾ എത്ര തന്നെ മാറ്റാൻ ശ്രമിച്ചാലും, നമ്മൾ എത്ര തന്നെ അതിനെ തരണം ചെയ്യാൻ ശ്രമിച്ചാലും നമ്മൾ ആ ഒരു കടമ്പ കടക്കണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയായിരിക്കും. ഇപ്പോൾ ചില അസുഖങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ വിചാരിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു കുറച്ച് സമയം നമുക്കതിനൊരു പരിധി വെച്ചിട്ടുണ്ടായിരിക്കും. ആ ഒരു പരിധി കഴിയുന്നത് വരെ നമ്മൾ ആ അസുഖത്തിൻ്റെ പിടിയിൽ തന്നെയായിരിക്കും. അത് കഴിയുമ്പോഴല്ലേ മാറുള്ളൂ. ഒരു നിസാരം ഒരു പനി വന്നാൽ പോലും, ഒരു ജലദോഷം വന്നു കഴിഞ്ഞാൽ പോലും നമ്മൾ ഒരാഴ്ച നമ്മൾ അതിന് അല്ലെങ്കിൽ അതിൻ്റെ ഒരു എഫക്റ്റ് നമ്മൾ ബോഡിയിലുണ്ടായിരിക്കും. അപ്പം അതുപോലെ തന്നെയാണ് ഏത് സാഹചര്യങ്ങൾക്കും ഒരു പരിധി അല്ലെങ്കിൽ ഒരു സമയം, ഒരു കാലഘട്ടമൊക്കെ ഉണ്ട്. അത് കഴിയുമ്പോൾ തീർച്ചയായിട്ടും മാറി നല്ലൊരു സാഹചര്യത്തിലേക്ക് നമ്മൾ എത്തും. അപ്പം അത്തരം ഒരു ചിന്താഗതിയൊക്കെ വളർത്തിയെടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഒറ്റയ്ക്കാണ്, ഒറ്റപ്പെട്ടിട്ടാണ്, അല്ലെങ്കിൽ നമുക്ക് ആരുമില്ല, നമ്മുടെ എല്ലാം നമുക്ക് ബുദ്ധിമുട്ടാണ് എന്നൊക്കെ ചിന്തിക്കുന്നതിന് പകരം ഈ സാഹചര്യവും മാറും, നല്ലൊരു സാഹചര്യത്തിൽ എത്തിപ്പെടും എന്നുള്ള ഒരു പോസിറ്റീവ് മൈൻഡ് ഉണ്ടാക്കിയെടുക്കുക, അതിലൂടെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അപ്പോൾ ഒരു ബെറ്റർ ലൈഫ് നമുക്കെല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഒരു സാഹചര്യം മാറാതിരിക്കില്ല, എല്ലാം അല്പകാലത്തേക്ക് അല്പസമയത്തേക്ക് മാത്രമാണ് നമ്മളോടൊപ്പം ഉണ്ടാവുള്ളൂ. ആരും എന്നും ഒരേപോലെയൊന്നും അല്ലല്ലോ. ഇപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാരൊക്കെ കുറച്ച് വർഷങ്ങൾക്കൊക്കെ ശേഷം നല്ല പൊസിഷനിലെത്തിയ ആൾക്കാരുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ ആലോചിക്കുക, ഇതൊക്കെ ഇപ്പോൾ തീരും, വീണ്ടും നല്ലൊരു സാഹചര്യത്തിൽ എത്താൻ പറ്റും. പിന്നെ ഒറ്റപ്പെടൽ എന്നുള്ളത് നമ്മുടെ ഒരു തോന്നൽ മാത്രമാണ്. നമ്മളെ മറ്റുള്ളവർ ഒറ്റപ്പെടുത്തിയിട്ടൊന്നും ആയിരിക്കില്ല. നമ്മൾക്കൊരു തോന്നൽ വരികയാണ്, ഞാൻ ഒറ്റപ്പെട്ടു, അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെയാണ് എന്നൊക്കെ നമ്മളുടെ ഒരു തോന്നൽ മാത്രമാണ്. നമ്മൾ ഏത് സാഹചര്യം വെച്ചോ ആ സാഹചര്യത്തോട് അങ്ങോട്ട് പൊരുത്തപ്പെട്ട് മുന്നോട്ട് പോകാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും അത്തരം അവസ്ഥകളൊക്കെ മാറ്റാൻ സാധിക്കും. പിന്നെ നമ്മുടെ സന്തോഷം മറ്റുള്ള ഒരാൾ നൽകട്ടെ എന്ന് വിചാരിച്ചിരുന്നാൽ തീർച്ചയായിട്ടും മറ്റൊരാൾ നമുക്ക് സന്തോഷം നൽകുന്നില്ല. നമ്മുടെ സന്തോഷം കണ്ടെത്തുന്നത് നമ്മൾ തന്നെയാണ്. നമ്മൾ ഏതൊരു ഏതൊരു അവസ്ഥയാണെങ്കിലും നമ്മൾ അതിനോട് യോജിക്കുമ്പോൾ മാത്രമല്ലേ നമുക്ക് അതിൽ ചേരാൻ സാധിക്കുള്ളൂ. ഇപ്പം നമ്മുടെ ഒരു ഫംഗ്ഷൻ നടക്കുകയാണ്, നമ്മളതിൽ എൻജോയ് ചെയ്യാൻ നമ്മൾ വിചാരിക്കണ്ടേ നമുക്കതിൽ എൻജോയ് ചെയ്യണം എന്നുള്ളത്. അല്ലെങ്കിൽ അവിടെ ആ ഒരു ഫംഗ്ഷന് ചെല്ലുമ്പോൾ അവിടെ കാണുന്ന ആൾക്കാരോടൊക്കെ സംസാരിച്ചിട്ടും അവിടെ എന്തൊക്കെയാണ് നടക്കുന്നത് വെച്ചാൽ അതിലെല്ലാം നമ്മൾ പങ്കാളികളാവുമ്പോൾ മാത്രമാണ് നമുക്ക് സന്തോഷം ഉണ്ടാവുക. നമ്മളെല്ലാതിൽ നിന്നും മാറി മാറി പുറകോട്ട് നിൽക്കുമ്പോൾ എന്താണ്, നമ്മൾ ഒറ്റപ്പെട്ടു എന്നുള്ളൊരു ഫീൽ തന്നെയല്ലേ നമുക്ക് തോന്നുക. ഇപ്പോൾ ഒരു മാരേജ് പോലെയൊക്കെയുള്ളൊരു ഫംഗ്ഷൻ നടക്കുകയാണ്, അതിന് ഒരുപാട് പേരുണ്ടാവും. നമ്മൾ കുറേ ആരെയും കാണുമ്പോൾ നമ്മൾ സംസാരിക്കാതെ നമ്മൾ ഒറ്റയ്ക്ക് എവിടെയെങ്കിലും ഒരു സീറ്റിൽ ഒറ്റയ്ക്ക് മാറിപ്പോയി ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഫംഗ്ഷൻ അല്ലെ എൻജോയ് ചെയ്യാൻ സാധിക്കുമോ? അവിടെ നമ്മൾ ഒറ്റയ്ക്ക് മാറി മാറി ഇരിക്കുമ്പോൾ എന്താണ്, നമ്മൾ ഒറ്റപ്പെട്ട് പോവുക തന്നെ ചെയ്യുക. മറ്റുള്ളവരെ കാണുമ്പോൾ നമ്മൾ ചിരിച്ചിട്ടും അവരോട് വിശേഷങ്ങൾ അന്വേഷിച്ചിട്ടും അവരോട് സംസാരിച്ചിട്ടും ആ ഫ അപ്പോൾ നമ്മൾക്കും ആ ഫംഗ്ഷനിൽ എൻജോയ് ചെയ്യാൻ തോന്നും. മറ്റേ നമ്മൾ ആരോടും സംസാരിക്കാതെ മറ്റുള്ളവർക്ക് മുഖം കൊടുക്കാതെ അവരോടൊപ്പം ചേരാതെയൊക്കെ ഇരിക്കുമ്പോൾ നമ്മൾ ആ ഒരു ഫംഗ്ഷനിൽ നിന്ന് ഒറ്റപ്പെട്ട് പോവുക തന്നെയാണ് ചെയ്യുക. അതുപോലെ തന്നെയാണ് ഏത് സാഹചര്യം, ഇപ്പോൾ ഒരു വീട്ടിലാണെങ്കിൽ പോലും നമ്മൾ കുടുംബാംഗങ്ങളോടൊത്ത് സംസാരിക്കാനും അവരുടെ എല്ലാ കാര്യങ്ങളിലും നമ്മൾ അന്വേഷിക്കാനും അവരോടൊപ്പം ഫുഡ് കഴിക്കുമ്പോഴും അല്ലെങ്കിൽ പിന്നെ എങ്ങോട്ടെങ്കിലും പോകുമ്പോഴും ഒക്കെ നമ്മൾ അവരോട് കൂടെ ഉണ്ടാകുമ്പോഴാണ് നമുക്ക് ആ കുടുംബാംഗങ്ങളോടൊപ്പമുള്ള ഒരു എൻജോയ്മെൻറ്റ് ഉണ്ടാവുള്ളൂ. ഇത് വീട്ടിലാണെങ്കിലും പുറത്താണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെയാണ്. നമ്മൾ മറ്റുള്ളവരോട് കൂടി ചേരാൻ ശ്രമിക്കുമ്പോൾ മാത്രമാണ് നമുക്കൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. നമ്മളെല്ലാതിൽ നിന്നും മാറി നിന്ന് മാറി നിന്ന് പോകുമ്പോൾ നമ്മൾ ഒറ്റപ്പെടുന്ന ഒരു ഫീൽ തന്നെയാണ് നമുക്ക് തീർച്ചയായിട്ടും അനുഭവപ്പെടുക. അപ്പം ഏതൊരു സാഹചര്യമാണെങ്കിലും അതിനോട് പൊരുത്തപ്പെട്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രമിക്കുക. ഒരു ബെറ്റർ ലൈഫ് എല്ലാവർക്കും ആശംസിക്കുന്നു. പുതിയൊരു വീഡിയോയിലൂടെ മറ്റു വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം.